ദേശീയപാത തൃശൂർ പോട്ടയിൽ നിയന്ത്രണം വിട്ട കാർ നടുറോഡിൽ തലകീഴായി മറിഞ്ഞു. കാറിലുണ്ടായിരുന്ന രണ്ട് യുവാക്കൾക്ക് സാരമായി പരിക്കേറ്റു. ബ്രേക്ക് ജാമായതാണ് അപകട കാരണം. കോഴിക്കോട് സ്വദേശി ഫഹീം, മലപ്പുറം സ്വദേശി മാജിദ് അബൂബക്കർ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരെയും പോട്ടയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. കൊല്ലത്തുള്ള സുഹൃത്തിന്റെ അടുത്തേക്ക് പോവുകയായിരുന്നു ഇരുവരും. കാർ പോട്ട മേൽപ്പാലത്തിൽ എത്തിയതോടെ പൊടുന്നനെ ബ്രേക്ക് ജാമായി ദേശീയപാതയുടെ നടുവിലായി തലകീഴായി മറിയുകയായിരുന്നു. കാർ എതിർഭാഗത്തേക്ക് മറിഞ്ഞിരുന്നെങ്കിൽ മേൽപ്പാലത്തിൽ നിന്ന് താഴേക്ക് വീഴുമായിരുന്നു. അപകടത്തെ തുടർന്ന് തൃശൂർ എറണാകുളം പാതയിൽ ഭാഗികമായി വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. ഹൈവേ പോലീസ് സ്ഥലത്തെത്തി കാർ ജെ സി ബി ഉപയോഗിച്ച് റോഡിൽ നിന്നും പൊക്കി മാറ്റിയാണ് വാഹന ഗതാഗതം സാധാരണ നിലയിലാക്കിയത്.